എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. മെയ് പതിനാല് മേടം മുപ്പത്തൊന്നിന് രാത്രി പത്തേഴിന് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വ്യാഴമാറ്റം കൊണ്ട് ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് എന്താണ്, എങ്ങനെയാണ്, രക്ഷപ്പെടുവോ അതോ ഈ വർഷവും കഷ്ടപ്പാടാണോ എന്നൊക്കെ ചിന്തിക്കുന്നില്ലേ? അപ്പോൾ നമുക്കൊന്ന് നോക്കിക്കളയാം അല്ലേ, എന്താണ് എങ്ങനെയാണെന്നൊക്കെ. എല്ലാ കാര്യങ്ങൾക്കും വളരെ ഊർജ്ജസ്വലമായിട്ട് ഇറങ്ങി അങ്ങ് ചെയ്താൽ അതിലെല്ലാം വിജയം നേടാൻ സാധിക്കും. പിന്നെ ആട്ടെ, അല്ലെങ്കിൽ ഓ ഇന്ന് വയ്യ എന്ന് മടി പിടിച്ച എല്ലാ കാര്യങ്ങൾക്കും താളം വരികയും ചെയ്യും കേട്ടോ. നല്ല രീതിയിൽ മനക്കരുത്തോടു കൂടി ഏത് കാര്യത്തിനിറങ്ങിയാലും അവനവൻ്റെ തൊഴിലിൽ നല്ല രീതിയിലുള്ള വിജയം നേടുവാൻ അല്ലെങ്കിൽ വിജയം കാണുവാൻ സാധിക്കുന്ന വർഷമാണ്. മാനസികമായിട്ട് കുറച്ച് പിരിമുറുക്കങ്ങളും ടെൻഷനും ഒക്കെ ഉണ്ടാകുമെങ്കിലും കൃത്യമായ രീതിയിലുള്ള നിഷ്ഠകൾ കൊണ്ട് അതിനെയെല്ലാം ഓവർകം ചെയ്യാൻ സാധിക്കുന്ന വർഷം കൂടിയാണ്. സ്വല്പം ആരോഗ്യകാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ചില സമയത്ത്, എപ്പോഴുമല്ല, രോഗവർദ്ധനവിനൊക്കെയുള്ള ഒരു സാധ്യത ഉണ്ടാവും. അതധികവും നമ്മുടെ കൃത്യനിഷ്ഠയില്ലായ്മ കൊണ്ടും ശ്രദ്ധയില്ലായ്മ കൊണ്ടും അനാസ്ഥ കൊണ്ടും ഒക്കെ തന്നെയായിരിക്കും. സമയത്ത് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടും അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു രോഗം വരുമ്പോൾ അതിന് ഏറ്റവും കാരണക്കാരാരാ? നമ്മൾ തന്നെയാണ്. നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തിനിട്ട് കൊടുക്കുന്ന പണിയാണ് രോഗമായിട്ട് ശരീരം ഇങ്ങനെ തിരിച്ചു തരിക. അതിപ്പോൾ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ. അപ്പോൾ കൃത്യസമയത്ത് നല്ല രീതിയിലുള്ള ചിട്ടയോട് കൂടിയുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു രോഗാവസ്ഥ ഉണ്ടാവില്ല, ശരിയല്ലേ? അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ ഒന്ന് ഫോക്കസ് ചെയ്തോളൂ. അതെടുത്തു പറയാൻ കാരണം, ഈ നക്ഷത്രക്കാരൊരു കാര്യത്തിനങ്ങ് ഇറങ്ങി തിരിച്ചാൽ ഭക്ഷണവും നോക്കില്ല, അല്ലെങ്കിൽ വെള്ളം കഴിക്കണം നോക്കില്ല, ഉറക്കം നോക്കില്ല, ഒന്നും ശ്രദ്ധിക്കില്ല. അതേ ശരണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങും. പിന്നെ അതിനകത്ത് അതിൻ്റെ ഒരു വിജയം കണ്ടിട്ടാണ് തിരിച്ചു വരിക. അന്നപ്പോഴത്തേനും നമ്മുടെ ആരോഗ്യം കാര്യങ്ങളൊക്കെ ഒരു പരുവായിട്ടുണ്ടാവും. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും സ്വന്തം ആരോഗ്യകാര്യത്തിലൊരു അനാസ്ഥ കാണിക്കാതിരിക്കുവാൻ പ്രത്യേകം കെയർ ചെയ്യുക. കാരണം ആരോഗ്യമുണ്ടെങ്കിലാണ് നമ്മൾക്കും എന്ത് കാര്യത്തിനും വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ വീട് പണിയണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് മടുത്തു, അതിനുവേണ്ടി പലവട്ടം ഞാൻ ഒരുങ്ങുകയും ചെയ്തു, നടന്നില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വർഷം അതിനു വേണ്ടി ശ്രമിച്ചോളൂ. നടക്കുന്ന ഒരു വർഷമാണ്. അപ്പോൾ ധനമോ എന്ന് ചോദിക്കുമ്പോൾ ധനം എന്തായാലും ഒരു വീട് പണിയണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെതായുള്ള ഒരു ചുറ്റുവട്ടങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കാണുമല്ലോ. അതല്ല എങ്കിൽ തൊഴിൽപരമായി നേട്ടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. അല്ലെങ്കിൽ ഒരു വീടിനിറങ്ങുമ്പോൾ നമുക്ക് ലോണോ കാര്യങ്ങളൊക്കെ കിട്ടില്ല എന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളില്ല, അതൊക്കെ നമുക്ക് കിട്ടാനും യോഗമുള്ള ഒരു സമയമാണ് കേട്ടോ.
അത് മാത്രമല്ല, നമ്മൾ ലോണിനൊക്കെ ചെന്നാൽ ചിലപ്പോൾ ഒരു പക്ഷെ പെട്ടെന്ന് നമുക്ക് സാധിച്ചെന്നിരിക്കും. കാരണം ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ മനസ്സിന് ഇച്ചിരി ക്ലേശം ഉണ്ടാവണ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വേഗം പൂർത്തീകരിക്കാൻ സാധ്യതയുള്ള വർഷം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ വീട് പണിയുക, അല്ലെങ്കിൽ വാഹനം മാറ്റി വാങ്ങുക, അല്ലെങ്കിൽ നമുക്കുള്ള വാഹനം മോടി പിടിപ്പിക്കുക, വീട് മോടി പിടിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രമിച്ച് നടക്കുന്ന വർഷമാണ്. ജോലി സംബന്ധമായോ അല്ലാതെയോ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് എങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചാൽ ഈ വർഷം ഉറപ്പായിട്ടും അത് സാധിക്കുന്ന വർഷമാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ പഠന പരമായ കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നവർ നല്ല രീതിയിലൊന്ന് ഉത്സാഹിച്ചാൽ നല്ല വിജയം നേടാനും അതുപോലെ വിദേശത്തൊക്കെ പോകുന്നതിനും പഠിക്കുന്നതിനുമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാധിക്കുന്ന വർഷമാണ്. വിദ്യാർത്ഥികൾക്ക് എപ്പോഴും നല്ല രീതിയിലുള്ള ഒരു പ്രാർത്ഥന കൂടി മുന്നോട്ടെടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നമുക്ക് വിജയത്തിലേക്ക്, അതായത് മനസ്സ് ഏകാഗ്രമാക്കാൻ ശ്രമിച്ചാൽ കുറച്ചുകൂടി നമുക്ക് എന്തൊരു കാര്യവും കുറച്ചുകൂടി ഫോക്കസായിട്ട് ചെയ്യാൻ പറ്റും. പ്രാർത്ഥന എന്ന് ഞാൻ പറഞ്ഞാൽ യോഗയും മെഡിറ്റേഷനും എന്തായാലും മതി. ഓരോരുത്തരുടെയും മനസ്സ് ഏകാഗ്രമാക്കാൻ എന്താണോ നമുക്ക് പറ്റുന്നത് അത് നമ്മൾ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഭാഗ്യവർദ്ധനവുള്ള വർഷമാണ്. അതുകൊണ്ട് സാമ്പത്തികമൊക്കെ നാനാപ്രകാരത്തിൽ വരുന്നതിനും നല്ല രീതിയിൽ ആർഭാടമായി തന്നെ ജീവിക്കുന്നതിനുമൊക്കെ യോഗമുള്ള സമയമാണ്. വിവാഹമൊക്കെ താമസിച്ചു നിൽക്കുന്നവർക്ക് വിവാഹത്തിന് വേണ്ടി ശ്രമിച്ചാൽ സാധിക്കുന്ന വർഷമാണ്. ഇനി സന്താനങ്ങൾക്കൊക്കെ നല്ല വിവാഹം നോക്കുന്നവർക്കാണെങ്കിലും സാധിച്ചാൽ അതിന് നടക്കുന്ന വർഷമാണ്. ബിസിനസ്സിലൊക്കെ വൻ പുരോഗതി ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. ഒരുപാട് നേട്ടങ്ങൾ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഉള്ള ബിസിനസ് ഒന്ന് ബ്രാഞ്ച് ഉണ്ടാക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടി അത് വിപുലീകരിക്കണം, ഉള്ള കട തന്നെ നമുക്ക് കുറച്ചും കൂടി വിപുലീകരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെ പുതിയ സ്റ്റോക്ക് ഇറക്കണം, അത് കുറച്ചും കൂടി മെച്ചമായ രീതിയിൽ ഡെവലപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കത് നല്ല രീതിയിലൊന്ന് പ്രൊമോഷൻ ചെയ്ത് നല്ല രീതിയിൽ വിജയത്തിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ശ്രമിക്കുന്നവർക്ക് നൂറ് ശതമാനവും അതിനിറങ്ങിയാൽ സക്സസ് ആവുന്ന വർഷമാണ്. അതുപോലെ ഭൂമിയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം ഭൂമിയൊക്കെ വാങ്ങാൻ സാധിക്കുന്ന വർഷം കൂടിയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ശ്രമത്തിൽ കൂടി വിജയം കാണുന്ന ഒരു വർഷം കൂടിയാണ്. കാരണം കഷ്ടപ്പാട് എടുക്കാൻ മടിയില്ലാത്തവർ കൂടിയാണ് ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ആ കഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള ഫലങ്ങളും നമുക്ക് നേട്ടങ്ങളുണ്ടാക്കി തരുന്ന ഒരു വർഷമാണ്. എങ്കിലും പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ നല്ല കെയർ അല്ലെങ്കിൽ നല്ല ശ്രദ്ധ ആവശ്യമുള്ള സമയം കൂടിയാണ്. ഇപ്പോൾ ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെയും ഭർത്താവാണെങ്കിൽ ഭാര്യയുടെയൊക്കെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം കരുതലും ശ്രദ്ധയും എടുത്തില്ല എങ്കിൽ ചിലപ്പോൾ നമുക്കതൊരു മാനസിക സംഘർഷത്തിനോ വിഷമത്തിനോ ഒക്കെയുള്ള ഇടകളുണ്ടാക്കും. കാരണം മറുപക്ഷം ആരായിക്കോട്ടെ, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അവർ കൃത്യസമയത്ത് ആഹാരം കഴിക്കുന്നുണ്ടെന്നും ഉറങ്ങുന്നുണ്ടെന്നും അല്ലെങ്കിൽ ഹെൽത്തിന് വേണ്ടുന്നതായ പ്രൊട്ടക്ഷൻ അവർ ചെയ്യുന്നുണ്ട്, മരുന്നുകളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അത് കൃത്യമായി കഴിക്കുന്നുണ്ടെന്നൊക്കെ നമ്മളൊന്ന് അന്വേഷിക്കുന്നതും നോക്കുന്നതൊക്കെ നല്ലതായിരിക്കും. കാരണം അവർ ചിലപ്പോൾ അതൊക്കെ ഒന്ന് പണിമുടക്കിയെന്നിരിക്കും. കാരണം പിന്നെ ആട്ടെ, അല്ലെ പിന്നെ കഴിക്കാമല്ലോ എന്നൊക്കെ ഒന്ന് ചിലപ്പോൾ വിചാരിച്ചെന്നിരിക്കും, തിരക്ക് കൊണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പ്രത്യേകം കെയർ ചെയ്യുക കൂടി ചെയ്താൽ ഒരു കുഴപ്പങ്ങളുമില്ലാതെ വളരെ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ കുഴപ്പം പിടിച്ച പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എത്ര കുഴപ്പം പിടിച്ച കാര്യങ്ങളിൽ നമ്മൾ ചെന്നിടപെട്ടാലും അതെല്ലാം നല്ല രീതിയിൽ വിജയിപ്പിക്കാനും അതിനെ നേട്ടത്തിലേക്ക് എത്തിക്കാനും നമുക്ക് സാധിക്കുന്ന വർഷമാണ്. ജാമ്യം നിൽക്കുക, ഒപ്പിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പ്രത്യേകം നല്ലപോലെ ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം നമ്മൾ ചെയ്യുവാനായിട്ട്. അതുപോലെ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും അതിലെല്ലാം പരിപൂർണത അല്ലെങ്കിൽ നേട്ടങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. മറ്റൊരാൾക്ക് ഉപദ്രവമുണ്ടാവാത്ത അല്ലെങ്കിൽ മറ്റൊരാളെ ദ്രോഹിക്കാത്ത ഏത് കാര്യത്തിനിറങ്ങിയാലും അത് നല്ല നേട്ടങ്ങളെ നമുക്ക് കൊണ്ടുതരുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ. അപ്പോൾ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ വിദേശത്ത് നിന്ന് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ പറ്റുന്ന ഒരു സമയം തന്നെയാണിത്. സന്ത അതായത് കുടുംബത്ത് മംഗള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള യോഗമുള്ള സമയമാണ്. സന്താന ഭാഗ്യം, സന്താനങ്ങളുടെ ജോലി അല്ലെങ്കിൽ വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങൾ ഒക്കെ നടക്കുവാനും കുടുംബത്ത് യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്ത് കാര്യത്തിനും ഒരു എക്സ്ട്രാ എനർജി അല്ലെങ്കിൽ ഒരു പവർ അല്ലെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ സപ്പോർട്ടൊക്കെ കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഇത്. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള മാതാപിതാക്കളാണെങ്കിലും ഇപ്പം അച്ഛനാണെങ്കിലും മക്കളോ അല്ലെങ്കിൽ ഭാര്യയോ അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ ഭർത്താവോ മക്കളോ ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടൈം കൂടിയാണിത്. അപ്പോൾ എല്ലാവരിൽ നിന്നുമുള്ളൊരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ബലമൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. അതുപോലെ നല്ല രീതിയിൽ വിജയത്തിലെത്തുന്നതിനായിട്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥനകൾ നമ്മൾ അനുഷ്ഠിക്കുന്നത് ഉത്തമ ഫലത്തെ പ്രദാനം ചെയ്യും. നമ്മൾ ഗണപതി ക്ഷേത്രത്തിൽ പോവുകയും ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്കൊരു രീതിയിലും പ്രശ്നങ്ങളിൽ നിന്നൊരു സൊല്യൂഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ മൊത്തം ദുരിതത്തിലാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാന് നേദ്യം കൊടുക്കുക, അതുപോലെ നമ്മൾ കറുകമാല സമർപ്പിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം തടസ്സങ്ങളൊക്കെ അങ്ങനെ മാറിപ്പോകും. അതുപോലെ ഭഗവാന് പ്രീതികരമായ ഇഷ്ട വഴിപാടുകൾ നടത്തുക. അതങ്ങനെ പറയുന്ന ഓരോ ക്ഷേത്രത്തിലും ഓരോ വഴിപാടുകളായിരിക്കും, വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ആ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള നേദ്യം എന്താണോ അത് സമർപ്പിച്ച് നമ്മൾ നന്നായി പ്രാർത്ഥിക്കുക കൂടി ചെയ്യുക. അല്ലെങ്കിൽ മൈൻഡിനെ എപ്പോഴും പോസിറ്റീവ് പവറാക്കി വെച്ചാലും മതി കേട്ടോ. അപ്പോഴും നമുക്ക് വിജയത്തിലേക്ക് എത്താൻ വളരെ ഈസിയാണ്. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.